അപ്പോൾ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ
വനിതാ പോലീസിനെ കയറിപ്പിടിച്ച് ബിജെപി പ്രവർത്തകൻ കിട്ടിയ അവസരം മുതലാക്കി എന്ന് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ബസ് സ്റ്റാൻഡിൽ എയർ കണ്ടീഷൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. കരിങ്കൊടിയുമായി പ്രതിഷേധിക്കാൻ എത്തിയത് ബിജെപി പ്രവർത്തകരായിരുന്നു. ആഡംബര സൗകര്യത്തെക്കാൾ വൃത്തിയുള്ള പൊതു ശൗചാലയം അത്യാവശ്യമാണെന്ന് വാദിച്ചാണ് ബിജെപി പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചു പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കവേ ഒരു ബിജെപി പ്രവർത്തകൻ വനിതാ പോലീസുകാരിയോട് അപമര്യാദയായി പെരുമാറി. മന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ എത്തിയ മറ്റൊരാളെ തടയാൻ ശ്രമിക്കവെയാണ് പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ അടുത്തുകൂടിയത്. ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വന്നതോടെ ഇയാൾക്ക് നേരെ തിരിഞ്ഞ് ഉദ്യോഗസ്ഥ ബലം പ്രയോഗിച്ച് പിടിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. ഇയാൾക്ക് പിന്നീട് എന്തു സംഭവിച്ചു എന്ന് വ്യക്തമല്ല. എന്തായാലും സ്റ്റേഷനിൽ കണക്കിന് കൊടുത്തിട്ടുണ്ടാകും പോലീസുകാർ. മന്ത്രി പങ്കെടുത്ത പരിപാടിയായതിനാൽ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കേണ്ട ചുമതല പോലീസുകാർക്കുണ്ടായിരുന്നു. അവരുടെ ഡ്യൂട്ടി നിർവഹിക്കവെയാണ് അവർ അതിക്രമണം നേരിടേണ്ടി വന്നത്. കരിങ്കൊടി പ്രതിഷേധക്കാരെ തടയാൻ പുരുഷ പോലീസുകാർക്കൊപ്പമാണ് വനിതാ പോലീസുകാരിയും എത്തിയത്. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.